അർജുന്റെ കുടുംബം മനാഫിനെ തള്ളിപ്പറഞ്ഞതിനു പിന്നിൽ എന്തെല്ലാം? ആദ്യ രണ്ട് ഘട്ടങ്ങളിൽ മനാഫ് ഒപ്പമുണ്ടായിരുന്നുവെങ്കിൽ മൂന്നാം ഘട്ടം മുതൽ മനാഫ് വഴിമാറിയത് എങ്ങനെ, എന്തിനുവേണ്ടി? ആരാണ് മനാഫിനെ ലോറി ഉടമയാക്കിയത്? അർജുന്റെ കുടുംബം പറഞ്ഞു വയ്ക്കുന്നതിലെ യാഥാർത്ഥ്യങ്ങൾ എന്തൊക്കെയാണ്? ലോറിയുടെ ആർ സി ഉടമ മനാഫിന്റെ സഹോദരൻ മുബീൻ ആണെന്നതാണ് യാഥാർത്ഥ്യം. പിന്നെ ആരാണ് മനാഫിനെ ലോറി ഉടമയാക്കിയത്? അർജുൻ സഞ്ചരിച്ച ലോറി മണ്ണിടിച്ചിലിൽപ്പെട്ടെന്ന വാർത്ത പുറത്തുവന്നതോടെ ചാനലുകൾ റിപ്പോർട്ട് നൽകാൻ കാണിച്ച മത്സര ബുദ്ധിയാണ് മനാഫിനെ ലോറി ഉടമയാക്കിയത്. പിന്നീട് വന്നവരും പോയവരുമെല്ലാം മനാഫിനെ തോളിലേറ്റി. വിഷയം അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടിയതോടെ അർജുനേക്കാൾ പരിവേഷം മനാഫിനായി. മനാഫിനെതിരെ സാമ്പത്തിക ആരോപണം അർജുന്റെ കുടുംബം ആരോപിക്കുന്നുവെങ്കിലും അതൊന്നും സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കുടുംബത്തിന്റെ വൈകാരികതയെ മനാഫ് ചൂഷണം ചെയ്യുന്നുവെന്ന് കുടുംബം പറഞ്ഞത് നൂറ് ശതമാനം ശരിവയ്ക്കാം. അർജുന്റെ മകനെ മനാഫ് നാലാമത്തെ മകനായി വളർത്തുമെന്ന് പറഞ്ഞത് എന്തിനു വേണ്ടിയാണ്? അർജുന്റെ കുഞ്ഞ് അനാഥനല്ല. പിന്നെ ഏതർത്ഥത്തിലാണ് മനാഫ് ഇത്തരത്തിൽ ഒരു പരാമർശം നടത്തിയത്? അർജുന്റെ മകനെ നാലാമത്തെ മകനായി വളർത്തുമെന്ന് മനാഫ് പറഞ്ഞു വയ്ക്കുമ്പോഴും മനാഫിന്റെ മക്കളെ മറ്റാർക്കെങ്കിലും വളർത്തുവാൻ വിട്ടു നൽകുമോ മനാഫും ആ കുടുംബവും? ഈ ചോദ്യവും ഇവിടെ വളരെ പ്രസക്തമുള്ളതാണ്. പിന്നെ എന്തിനാണ് മനാഫ് ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്? മനാഫ് തന്റെ ജോലി ചെയ്യട്ടെ, അതിന് ലോറി ഡ്രൈവറായിരുന്ന അർജുന്റെ പേര് മറയാക്കുന്നത് എന്തിനു വേണ്ടിയാണ്? മനാഫ് ചെയ്ത ശരികളെ അംഗീകരിക്കാം, ഇല്ലാത്തതിനെ തള്ളിക്കളയാം. മനുഷ്യത്വം മനസ്സുകളെ ചേർത്ത് പിടിക്കാനുള്ളതാണ്, അത് വിറ്റ് കാശാക്കാനുള്ളതല്ലെന്ന യാഥാർത്ഥ്യം ആരും മറന്നു പോകരുത്. ന്യൂസ് ഡെസ്കിൽ നിന്നും റിജോ പത്തനാപുരം.